ഒന്നാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ബഖറ മുഴുവനായിട്ട് ഓതി. രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്ത് ആലി ഇമ്രാൻ മുഴുവനായിട്ട് ഓതി. 12 മണിക്ക് തുടങ്ങി ഏകദേശം 2:45 ഈ രണ്ട് റക്കായത്ത് തീരുന്നത്. അസ്സലാമു അലൈക്കും. ഖത്തറിലെ ലുസൈലിലുള്ള ഈ പള്ളിയിലാണ് ഇന്നലെ രാത്രി ഖിയാമുല്ലൈൽ നമസ്കരിച്ചത്. രാത്രി 12 മണിക്കാണ് ഇവിടെ നമസ്കാരം ആരംഭിച്ചത്. അതിൻ്റെ ചില വിശേഷങ്ങളാണ് പറയാനുള്ളത്.
له ملك السماوات والأرض يحيي ويميت وهو على كل شيء قدير.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ പള്ളിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. തീർച്ചയായും ഖത്തറിലുള്ള പലരും ഇത് മുമ്പ് അറിഞ്ഞിട്ടുണ്ടാവും, ഇവിടുന്ന് നമസ്കരിച്ചിട്ടുണ്ട്. കാരണം പള്ളിയിൽ ഇത്രയും ആളുകൾ. എന്തൊക്കെയാണ് പ്രത്യേകത എന്ന് പറയാം. ഒന്നാമതായി നമ്മളിങ്ങനെ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ പള്ളിയുടെ അകത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് നമസ്കാരം. മറ്റെല്ലാ പള്ളിയിലും നല്ല ലൈറ്റൊക്കെ നിറഞ്ഞു നിന്നിട്ടാണ് നമസ്കാരം ഉണ്ടാവുന്നത്. ഇപ്പോൾ രാത്രി 12 മണിക്കാണ് നമ്മൾ ഖിയാമുല്ലൈൽ നമസ്കരിക്കാൻ വരുന്നത്. അപ്പോൾ അബ്ദുറശീദ് സൂഫി എന്ന് പറയുന്ന ഇമാമ് നമ്മൾ ഹദീസിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള പോലെ ഒന്നാമത്തെ റക്കായത്തിൽ സൂറത്തുൽ ബഖറ മുഴുവനായിട്ട് ഓതി. രണ്ടാമത്തെ റക്കായത്തിൽ സൂറത്ത് ആലി ഇമ്രാൻ മുഴുവനായിട്ട് ഓതി. 12 മണിക്ക് തുടങ്ങി ഏകദേശം 2:45 ഈ രണ്ട് റക്കായത്ത് തീരുന്നത്. അപ്പോൾ നമുക്ക് കാലൊക്കെ ഇങ്ങനെ വേദനയാവും. പക്ഷെ നമ്മുടെ ചുറ്റിലുള്ള ആളുകളൊക്കെ പ്രായമായ ആളുകൾ, ചെറിയ കുട്ടികൾ, ചെറിയ മീൻസ് ഒരു 15-16 വയസ്സുള്ള കുട്ടികളൊക്കെ ഒരു പ്രശ്നമില്ലാതെ നിന്ന് നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അത് എത്ര ആളുകളാണ് നോക്കൂ, ഇവിടെ ഒരുപാട് ആളുകൾ നമസ്കരിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഖിറാഅത്ത് നമ്മുടെ ഹഫ്സ് റിവായത്തിലല്ല, അതുകൊണ്ട് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ ജിബ്രീൽ എന്നുള്ളിടത്ത് ജബ്രീൽ എന്ന് തോന്നുന്നു. അതുപോലെ നമ്മൾ അലൈഹിം എന്നുള്ള മീമിന് സുക്കൂൻ കൊടുക്കുന്നിടത്തൊക്കെ അലൈഹിമു എന്നാണ് പറയുന്നത്. വലമ്മാ ജാഅഹുമു കിതാബും മിൻ ഇൻദില്ലാഹി മുസദ്ദിഖുൽ ലിമാ മഅഹുമു, അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ റിവായത്തിലുള്ള ചെറിയ വ്യത്യാസം. ഇപ്പോൾ തുനസ്സില എന്നുള്ളിടത്ത് തുങ്സില എന്നൊക്കെ ആവും. പക്ഷേ ഖിറാഅത്ത് വളരെ ബേസിൽ ഇങ്ങനെ പോവാണ്, ഒരേ പേസിൽ ഇങ്ങനെ പോവാണ്. ഇടയ്ക്ക് ചില ഇമോഷണൽ ആയത്തുകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ വത്തഖുല്ലാഹ വഅലമു നിസാഅക്കും ഹർത്തുലക്കും ഫഅ്തു ഹർത്തക്കും അന്നാ ശിഅ്തും വഖദ്ദിമൂ ലി അൻഫുസിക്കും വത്തഖുല്ലാഹ വഅലമു അന്നക്കും മുലാഖൂഹു എന്ന് പറയുന്നിടത്തൊക്കെ അദ്ദേഹം 3-4 പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഓതി ഇങ്ങനെ കരഞ്ഞ്, അതുപോലെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് ഇവിടെയൊക്കെ അദ്ദേഹം ഇങ്ങനെ കരഞ്ഞ് ഇമോഷണലാവുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏതായിരുന്നാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നത്. പക്ഷേ ഒരു പ്രത്യേകത തോന്നിയത്, നമ്മൾ ഇത്ര സമയം നിന്നിട്ടും 2.75 മണിക്കൂർ നമ്മൾ ഈ ഫസ്റ്റ് രണ്ട് റക്കായത്തിൽ നമസ്കരിച്ചിട്ടും നമ്മുടെ ശ്രദ്ധ മാറുന്നില്ല, നമ്മളതിൻ്റെ കൂടെ തന്നെ പോവാണ്, വേറെ എവിടെയും ശ്രദ്ധ പോകുന്നില്ല. പിന്നെ ആ ആയത്തിൻ്റെ കൂടെ നമ്മളങ്ങനെ ഓതി അങ്ങനെ പോവാണ്, ഒരു മടുപ്പുണ്ടായിട്ടില്ല എന്നുള്ളത്. പിന്നീട് അപ്പോൾ നമ്മൾ ചോദിക്കും, ഇവിടെ 4 മണിയാകുമ്പോൾ ബാങ്ക് കൊടുക്കുമല്ലോ, പിന്നെ ഇങ്ങനെ ബാക്കിയുള്ള റക്കാത്ത് വളരെ പെട്ടെന്ന്, അതായത് ഒരു ആയത്തൊക്കെ ഓതിയിട്ട് അങ്ങനെ ഓതി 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 ഒരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ ബാക്കിയുള്ള റക്കാത്തുകളെല്ലാം തീർക്കുന്നതാണ്. 11 ബാക്കിയുള്ളതൊക്കെ തീർക്കും, 9 റക്കാത്തും പെട്ടെന്ന് തീർക്കും. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഖിറാഅത്തിൻ്റെ ഒരു പ്രത്യേകത. നാട്ടിലുള്ള പലർക്കും ചിലപ്പോൾ ഇത് ഒരു പുതിയ ഒരു അറിവായിരിക്കും. പിന്നെ അത് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് വലിയൊരു അനുഭവം തന്നെയായിരിക്കും. നാട്ടിൽ നമ്മളൊക്കെ ഇമാമായിരുന്നു, പക്ഷേ ഇത് നമ്മളിതുവരെ നാട്ടിൽ ഇതുവരെ ചെയ്തിട്ടില്ല, അപ്ലൈ ചെയ്തിട്ടില്ല. ഇനി ചാൻസ് കിട്ടുകയാണെങ്കിൽ ചെയ്യണമെന്നുണ്ട്. തീർച്ചയായും അതിന് താല്പര്യമുള്ള ആ ഈമാനുള്ള ആളുകൾ ഒരുപാട് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായത്. അള്ളാഹു സ്വീകരിക്കട്ടെ.